എന്തോ ഇന്ന് വല്ലാത്തൊരു മടി പിടിച്ച ദിവസമായിരുന്നു. രാവിലെ തന്നെ എന്തുണ്ടാക്കണം എന്നുള്ള കൺഫ്യൂഷനിൽ ഫ്രിഡ്ജ് തുറന്നപ്പോൾ കുറേ വെജിറ്റബിൾസ്. ഓക്കെ, അപ്പം തന്നെ എടുത്ത് അരിഞ്ഞ് സോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഞാൻ ചുമ്മാ സോട്ട് ചെയ്ത്, അപ്പോഴാണ് എനിക്ക് തോന്നിയ ചിക്കൻ കൂടെ ആഡ് ചെയ്ത് നന്ദു കഴിച്ചോളൂല്ലോ. അങ്ങനെ ഞാൻ ചിക്കൻ കൂടെ ആഡ് ചെയ്ത് വഴറ്റി. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, ഒരു സൂപ്പ് കൂടായ സെറ്റ്. അങ്ങനെ നന്ദുവിന് ഒരു സൂപ്പ് കൂടെ ഉണ്ടാക്കാൻ ബ്രക്കലിയും ലേഡീസ് ഫിംഗറും എടുത്തു. അങ്ങനെ അതൊന്ന് ഞാൻ ജസ്റ്റ് ബോയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തു. പിന്നുള്ള പ്രോസസ്സ് അറിയാലോ. അപ്പോഴേ എന്റെ ചിക്കൻ എന്തായി എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് ഓക്കെ, അതൊരു വിധം കുക്കായി വന്നിട്ടുണ്ട്. അതിനെ ഒന്ന് ഇളക്കി അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ദേ എന്റെ ബ്ലെൻഡറിൽ സംഭവം സെറ്റ്. അങ്ങനെ സൂപ്പ് ഞാൻ ചെറുതായിട്ടൊന്ന് സവാള വാട്ടിയിട്ട് അതിനകത്തേക്ക് ഒഴിച്ചു. പിന്നെ നമ്മളുടെ സീസണിങ് പെപ്പർ അത് തന്നെ. അപ്പോൾ ഓർത്തു പെപ്പർ ഇട്ടപ്പോഴാണ് മുട്ട വറുത്താലോ. അങ്ങനൊരു സണ്ണി സൈഡ് അപ്പോൾ ചെയ്ത് വന്നപ്പോഴത്തേക്കും എനിക്കെന്തെങ്കിലും വേണ്ടേ. അങ്ങനെ ഞാൻ രാവിലെ തന്നെ പൈനാപ്പിൾ ജ്യൂസും ഒരു ദോശയും, എനിക്ക് നാടൻ ഭക്ഷണമേ പോവുള്ളൂ. അങ്ങനെ ഞാൻ നേരെ പൈനാപ്പിളും ദോശയും ഉണ്ടാക്കി. ശുഭം. ഇതായിരുന്നു ഇന്നത്തെ.